മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. എന്നാൽ പരമ്പരയുടെ രണ്ടാം സീസൺ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് പോസിറ്റീവായ കമൻറ്റുകളാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. ഓരോ എപ്പിസോഡും അടിപൊളിയാണ് എന്നും സുമിത്രയുടെ അഭിനയം മികച്ചതാണ് എന്നുമുള്ള കമൻറ്റുകൾ നിറഞ്ഞു നിൽക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. എന്നാൽ അതേസമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിൻ്റെ തിരിച്ചുവരവ് പ്രേക്ഷകർ ഒടുവിൽ അംഗീകരിച്ചു തുടങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ സച്ചിൻ. സച്ചിൻ ഇതേ തുടർന്ന് വീണ്ടും ശീതളിനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അത് തടയുന്നതിന് സുമിത്ര ശ്രമിക്കുന്നു. ഇതോടെ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യത്തിൽ ഇതേ തുടർന്ന് ഇടപെടുകയാണ് നമ്മുടെ സിദ്ധാർത്ഥ്. ഇതോടെ സച്ചിനെ അടിച്ചു പുറത്താക്കുന്നതിന് സിദ്ധാർത്ഥ് മുൻകൈയെടുക്കുകയും ചെയ്യുന്നു. തിരിച്ചു പോകാൻ ഇനി താനുമില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ശീതൾ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചതിനെ തുടർന്ന് സച്ചിനാകെ തകർന്നു പോകുന്നു. ഇതോടെ സച്ചിൻ വെല്ലുവിളിക്കുകയാണ്. പക്ഷേ സച്ചിൻ്റെ കൈകളിൽ ഇനി തൻ്റെ മകൾ വന്നു പെടുകയില്ല എന്നുള്ള കാര്യം സിദ്ധാർത്ഥും പറഞ്ഞതിനെ തുടർന്ന് സച്ചിനും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്നാണ് സുമിത്ര ആ സത്യം തിരിച്ചറിയുന്നത്. സ്വരമോൾ തൻ്റെ അനിരുദ്ധിൻ്റെ മകളാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് സുമിത്ര. Do like, share and subscribe.